ഹായ്, ഹലോ, നമസ്കാരം ഗീസ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവല്ല ഒരു ഗുണ കേവ് വന്നിട്ടുണ്ട്. അതിന് വിശേഷവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ആദ്യം വീഡിയോ എടുത്തിട്ട് രണ്ടാമതാണ് വോയിസും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ വീഡിയോയും കാര്യങ്ങളൊക്കെ കേട്ടോ. മധ്യ തിരുവിതാംകൂറിലെ ആദ്യത്തെ ഗുണ കേവ് എവിടെയാണെന്നല്ലേ? അതും നമ്മുടെ തിരുവല്ലയിൽ. ഇവിടെ ആദ്യം തന്നെ വലിയൊരു കിങ്കോങ്ങിനെ കാണാം. അതിന് ചുറ്റും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും തിക്കും തിരക്കും നല്ലപോലെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമ്മർ ഫെസ്റ്റ് ഗുണ കേവ് തീമിലാണ് തിരുവല്ലയിൽ നിർമ്മിച്ചിരിക്കുന്നത്. വലിയൊരു വവ്വാലും അതിന് താഴെ ഒരു ഗുണ കേവ് എന്ന് എഴുതിയിട്ടും കാണാം. നമുക്കിനി തിരുവല്ല ഗുണ കേവിലെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ചെല്ലുമ്പോൾ ഒരു കേവിലൂടെ നടക്കുന്നൊരു ഫീലും കുറേ വള്ളികളും മരങ്ങളും അതോടൊപ്പം പല ഭാഷകളിൽ എന്തൊക്കെയോ അവിടെ എഴുതി വെച്ചിരിക്കുന്നതും കാണാം. ഗുണ കേവ് എന്ന തീമായതുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലെ വളരെ പ്രശസ്തമായ ഡയലോഗുകളും അല്ലെങ്കിൽ കുട്ടേട്ട എന്ന വിളികളും പാട്ടുകളും ബീജിയമുകളും കേൾക്കാൻ സാധിക്കും. ഇരുട്ടിലൂടെ നടക്കുമ്പോൾ അവിടെ വവ്വാലുകളും വെള്ള ഒരു വെള്ളച്ചാട്ടം നിർമ്മിച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. നിഗൂഢമായ രഹസ്യങ്ങളുടെ കലവറ അല്ലെ ചെകുത്താൻ്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഗുണ കേവിൽ നിന്നും ചെന്നെത്തുന്ന ഒരു കാടിനുള്ളിലേക്കാണ്. അവിടെ പലതരം മൃഗങ്ങളെ കാണാൻ സാധിക്കും. റോബോട്ടിക് ആനിമൽസ് എന്നൊരു തീമിലാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അവതാർ സിനിമയിലെ ക്യാരക്ടേഴ്സിനെയും ആദിമകാല മനുഷ്യന്മാരെയും അവിടെ നിർമ്മിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഫെസ്റ്റിനുള്ളിലേക്ക് കയറാൻ വേണ്ടി ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് എൺപത് രൂപയാണ്. അവരാൽ നിർമ്മിക്കപ്പെട്ട ഗുണ കേവും റോബോട്ടിക് ആനിമൽസും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടുന്ന വിധത്തിലാണ് അവരിത് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത വരുന്ന വീട്ടിലേക്ക് ആവശ്യകരമായ ഫർണിച്ചറുകൾ, സെറ്റുകൾ, അങ്ങനെ പലതാണ് വരുന്നത്. പിന്നെ കുറേ സ്റ്റോളും കാര്യങ്ങളുണ്ട്. നമുക്ക് വേണ്ട എ ടു സെഡ് സാധനവും അവിടുന്ന് ലഭിക്കുകയാണ്. അത്രമാത്രം സ്റ്റോളും കാര്യങ്ങളാണ് അവിടെ വന്നിരിക്കുന്നത്. അവിടെ അവരൊരു ഫുഡ് കോർട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാമിലി ഗെയിമിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കായിട്ട് പ്രത്യേക ഒരു ഗെയിമിംഗ് ഏരിയ ഉണ്ട്. കുട്ടികൾക്ക് കുറച്ചുകൂടെ എൻജോയ്മെൻ്റ് ആക്കാൻ വേണ്ടി കുറേ റൈഡുകളും കാര്യങ്ങളും അവർ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പിന്നെ ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. അതിന് എക്സ്ട്രാ പേ ചെയ്ത് നമ്മൾ കയറി കാണേണ്ടതായിട്ട് വരും. പ്രോഗ്രാം വരുന്ന എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ്. ഇതെല്ലാമാണ് സമ്മർ ഫെസ്റ്റിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ഇതൊക്കെയായിരുന്നു തിരുവല്ല സമ്മർ ഫെസ്റ്റിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ. വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തിരുവല്ല മുനിസിപ്പൽ ഗ്രൗണ്ടിൽ, അതായത് വൈ എം സി ജംഗ്ഷനിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. വീഡിയോ ആയിട്ട് കാണുന്നത്. Bye bye.